ഇന്നുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ഡിസ്ക് കംപ്ലൈന്റ് ഉള്ളവരുണ്ട്, അതുപോലെ തലവേദനിക്കുന്നവരുണ്ട്, ശരീരവേദന ഉള്ളവരുണ്ട്. അങ്ങനെ പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഒരുപക്ഷെ ഞാനിവിടെ അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്ത് പറയുമ്പോ ചില ആളുകൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും യൂട്യൂബിൽ എടുത്തിടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങൾക്ക് ദാരിദ്ര്യമുള്ള ആളുകൾ, നമ്മളെ കണക്കുള്ള ഉസ്താദുമാർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ അതിനെ എടുത്തിട്ടിട്ട് അതൊന്നും നിങ്ങൾ കേൾക്കരുതേ, അതിലേ പോകണം ഇതിലേ പോകണം. ഏതെങ്കിലുമൊക്കെ ഫേമസ് ആയ ഉസ്താദുമാർ പറയുന്ന എടുത്തിടുമ്പോ അത് ആളുകൾക്ക് അതൊരു സന്തോഷം ഉണ്ടാവും. ആളുകൾ നോക്കും, അല്ല ഇതിപ്പോ നമ്മൾ അറിയാവുന്ന ഒരു ഉസ്താദാണ്, എന്താ പറയാ എന്ന് പറഞ്ഞിട്ട് ആളുകൾ നോക്കും. പക്ഷേ ഓരോ മനുഷ്യനിക്കും ഓരോ വിശ്വാസമുണ്ട്. ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ പറയുന്നവര് പറയുന്ന ഒരാശയമുണ്ട്, നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നാണ്. റൂഹുല്ലാഹി ഈസാ അത് അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വയറുവേദന കൊണ്ട് പിളയുമ്പോ അള്ളാഹുവിനോട് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്തു, പടച്ചവനെ എന്റെ വയറ്റിൽ വല്ലാത്ത വേദന, വല്ലാത്ത സങ്കടം, വല്ലാത്ത ദുഃഖമാണ്. അതുകൊണ്ട് അള്ളാഹുവെ വയറ്റിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള വേദന മാറ്റണമെന്ന് നീറുന്ന മനസ്സോടുകൂടി സങ്കടത്തോടുകൂടിയിട്ട് അവിടെ നിന്ന് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞു, നബിയെ, ആ മരുഭൂമിയിൽ ഒരു ഇലയുണ്ട്. ഞാൻ ഇത് പറയുന്നിട്ട് വീട്ടിന്റെ മുറ്റത്തുള്ള ഇല പറിച്ച് അടിക്കരുത്. മരുഭൂമിയിൽ ഒരു ഇലയുണ്ട്. ആ ഇല നിങ്ങൾ എടുത്ത് കഴിച്ചാൽ നിങ്ങളുടെ വയറിന്റെ വേദന മാറുമെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടത്തേക്ക് പോയി ആ പച്ച ഇല അവിടെ നിന്ന് പറിച്ചു. ആ ഇല പറിച്ച് കഴിച്ചപ്പോ ഈസാ നബിയുടെ വേദന അവിടെ നിന്ന് മാറി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇദ്ദേഹം അവിടുന്ന് ആര് ബഹുമാനപ്പെട്ട നബി അവിടെ നിന്ന് ഓടുകയാണ്. വയറുവേദന കൊണ്ട് പുടഞ്ഞിട്ട് സഹിക്കാൻ കഴിയാതെ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം നേരെ ഓടിയത് അന്ന് അള്ളാഹു പറഞ്ഞു കൊടുത്ത പച്ചില, ആ പച്ചില കഴിക്കാനും ആ പച്ചിലയോടെ ആ പച്ചില രോഗം മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നുപോയ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല വയറ്റിന്റെ വേദന മാറ്റിക്കൊടുത്തു. ശ്രദ്ധിക്കണം, വയറ്റിന്റെ വേദന എന്താക്കി മാറ്റിക്കൊടുത്തു ആര്? ഈസാ നബി. ആദ്യം വയറ്റിന്റെ വേദന മാറി, രണ്ടാമത് ആ ഇല പറിച്ച് കഴിച്ചപ്പോ വേദന എന്തായി കൂടി. എന്തുകൊണ്ട്? അന്ന് അള്ളാഹുവിലുള്ള വിശ്വാസമാണ് ഏത്? ആ ഇല പറിച്ച് കഴിച്ചാൽ മാറും എന്നുള്ളത്. അന്ന് അള്ളാഹ് പറഞ്ഞപ്പോ അങ്ങനെ ചെയ്തു. എത്ര വലിയ മരുന്ന് കഴിച്ചാലും അള്ളാഹു വിചാരിക്കണം രോഗം മാറണമെങ്കിൽ. ഈ ശരീരത്തിലുള്ള കാഴ്ച തന്നതും നമ്മുടെ കേൾവി തന്നതും നമ്മുടെ മനസ്സിന്റെ ഓരോന്നും അള്ളാഹുവാണ് തന്നത്. അതുകൊണ്ട് ആ പടച്ച തമ്പുരാനാണ്, ആ പടച്ച തമ്പുരാനാണ് പടച്ചവനെ, ആ പടച്ച തമ്പുരാനാണ് നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ മാറ്റുന്നത്. ഏതു വലിയ മരുന്ന് കഴിച്ചാലും അതിൽ അള്ളാഹുവിൽ ഉള്ളൊരു വിശ്വാസം നമ്മൾ കൊടുക്കണം. അള്ളാഹുവിലുള്ളൊരു വിശ്വാസം നമ്മൾ കൊടുക്കുമ്പോഴാണ് നമുക്കെല്ലാവർക്കും വിജയിക്കാൻ കഴിയുന്നത്. എന്നാൽ ചില ദിക്റുകൾ ഞാൻ ഇവിടെ പറയും. ആ ദിക്റുകൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെന്ന് ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അള്ളാഹു പ്രയാസങ്ങളെ മാറ്റിത്തരികയാണ്. ഇന്ന് പലരും ഇന്ന് ഡിസ്ക് തകരുകയാണ്, ഡിസ്ക് തകർന്നിട്ട് സങ്കടത്തിലാണ്, വിഷമത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ ഉള്ള പ്രയാസത്തോടു കൂടിയിട്ട് മനുഷ്യന്മാരിന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുക. വല്ലാത്തൊരാവലാതിയും വല്ലാത്തൊരു സങ്കടവുമാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ, ആനന്ദം നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടാണ് ഒന്നുകൂടെ പറയാം ഇതിന്. അതുകൊണ്ട് ഒന്നുകൂടെ പറയാം, ആ ആയത്ത് ഡിസ്കിന് തകരാറുള്ളവർ, ഡിസ്കിന് വല്ലാത്ത വേദന ഉള്ളവർ അവിടെ നിന്ന് ഓതണം. വളറബ ലനാ മസലൻ വനസിയ ഖൽഖ ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم. ഈ ശുദ്ധമായ എള്ളെണ്ണയിൽ 41 പ്രാവശ്യം സൂറത്ത് യാസീനിലെ ഈ ആയത്തുകൾ ഓതി മന്ത്രിക്കണം. കൂടാതെ ഈ ആയത്ത് 3 തവണ ഓതി പച്ചവെള്ളത്തിൽ മന്ത്രിച്ച് 3 നേരം കുടിക്കുകയും ചെയ്താൽ അവന്റെ സങ്കടങ്ങളും അവന്റെ രോഗങ്ങളും അവന്റെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റുമെന്നാൻ. നടുവിന് വേദന ഉള്ളവർ, താങ്കൾക്ക് നടുവേദന ഉണ്ടോ? എന്നാൽ മാറാനുള്ള ഏറ്റവും നല്ല മരുന്നാണ്. അൽഹംദുലില്ലാ, ഇല്ല എന്ന് പറ. അള്ളാഹ് അങ്ങനെ തന്നെ എന്നും മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം തരട്ടെ. അപ്പൊ നടുവേദന ഉള്ളവർ അള്ളാന്റെ ഖുർആനിലെ ആയത്താണ്. ആ ഖുർആനിന്റെ ആയത്ത് എപ്പോഴും മനുഷ്യർക്ക് അതൊരു പാഠമാണ്. ആ ഒരു ഖുർആനിന്റെ ആയത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ജീവിതത്തിൽ അല്ലാഹു നമുക്ക് തരുന്ന ഏറ്റവും നല്ല ഭാഗ്യമാണ് അല്ലാഹുവിന്റെ ഖുർആൻ. ആ ഖുർആനിന്റെ ഒരായത്ത് അസുഖമുള്ളവർ അത് ഓതിയിട്ട് നല്ലതുപോലെ മന്ത്രിച്ചാൽ അവരുടെ സങ്കടങ്ങൾ അല്ലാഹു തആല മാറ്റിക്കൊടുക്കും. ഇരിക്കുന്നവരെല്ലാവരും അത് ചെയ്തുകൊണ്ട് കടന്നു വരണം. പലരും പല പല രോഗത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. രണ്ടാമത്തതോ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കാണ്. അല്ലാഹുവേ, നമ്മൾ ഇൻഷാ അല്ലാഹ് കുറച്ച് ദിവസങ്ങളായി നല്ലതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം നമ്മൾ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്തുകൾ ചൊരിക്കുന്നതാണ്. അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, ഖുർആനിന്റെ ആയത്തുകൾ വിശ്വാസമാണ്. ഒന്നും ഞാൻ എന്റെ വകയായി പറയുന്നില്ല, എല്ലാം ഇതിന്റെ തെളിവുകളോടുകൂടിയാണ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ചെയ്യാൻ പറഞ്ഞത്. അവിടെ നിന്ന് തലവേദന മാറാൻ ഖുർആനിന്റെ ഏറ്റവും നല്ല സൂറത്തേതാണ്?
അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന തുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം തുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ തുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അസർ നിസ്കാര ശേഷം സൂറത്തു തകാസുർ ഓതണം. അങ്ങനെ അവിടുന്ന് 3ഓ 7ഓ 11ഓ 21ഓ ഇങ്ങനത്തെ കണക്കിലാണ് ഓതേണ്ടുന്നത്. ഒന്നുകിൽ 3 പ്രാവശ്യം, അല്ലെങ്കിൽ 7 പ്രാവശ്യം, അല്ലെങ്കിൽ 11 പ്രാവശ്യം, അല്ലെങ്കിൽ 21 പ്രാവശ്യം നല്ലതുപോലെ ഓതുക. എന്നിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക. ആ വെള്ളം അല്പം കുടിക്കുകയും ബാക്കി വെള്ളം കൊണ്ട് മുഖം കഴുകുകയും ചെയ്യുക. തലവേദന പോലുള്ള രോഗങ്ങൾ അള്ളാഹു മാറ്റുമെന്നാണ്. എല്ലാവർക്കും ഒന്ന് പുറത്തിറങ്ങി ഒന്ന് അകത്തേക്ക് വന്ന് എല്ലാവരും എന്താ പറയാ? ആ വല്ലാത്ത വല്ലാത്ത തലവേദനയാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ വേറെ ചില ആളുകൾക്ക് തലവേദന വരും. എപ്പോഴെന്നറിയോ? നമ്മൾ കിടന്നുറങ്ങുന്ന സമയമാണ്. ഒരാൾ വിളിക്കുകയാണ്, അളിയാ സുഖല്ലേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, ഇപ്പൊ ഞാൻ പിന്നെ കളി സുഖമാണെന്ന് പറഞ്ഞ് വിളിച്ചാൽ നല്ല ഉറക്കത്തിലാണ്, ഉസ്താദേ തീരെ സുഖമില്ല, തലവേദന ഉണ്ട്. ഒരു തലവേദന ഉണ്ടാവൂല. ആ സമയത്ത് ഭയങ്കര തലവേദന. പക്ഷെ ഉണ്ടാക്കി തലവേദന പറയുന്നവർക്ക് അള്ളാഹു വല്ലാത്ത തലവേദന തരും. അതുകൊണ്ട് ആരും ഉണ്ടാക്കാൻ വേണ്ടി മൂപ്പരങ്ങനെ പറഞ്ഞില്ല ഏട്ടാ, അങ്ങനെ പറയില്ല, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞേ. നമ്മളങ്ങനെ പറഞ്ഞു പോയാൽ, നമ്മളിപ്പോ ഒരു കാര്യം പറയാണ്, നമ്മുടെ മക്കളോട് പറയാണ്, എടാ നിനക്ക് നോക്കിക്കോ, നീ അങ്ങനെ ചെയ്താൽ നിനക്ക് അസുഖം ഉണ്ടാവും. അള്ളാഹു ഇതങ്ങോട്ട് സ്വീകരിക്കും. മാതാവും പിതാവാണ് പറയണമെങ്കിൽ ആ അസുഖം ഉറപ്പായിട്ട് വരും എപ്പോഴെങ്കിലും. വെറുതെ തമാശക്ക് പറഞ്ഞാലും മതി, ആ രോഗം മക്കൾക്ക് വന്നിട്ടേ പോവുള്ളൂ. നമ്മൾ വെറുതെ പറയാ, നീ ഇന്ന് പൊക്കങ്ങോട്ട്, അവിടെ പാമ്പുണ്ടോ നോക്കിക്കോ, എപ്പോഴെങ്കിലും അവൻ മരിക്കുന്നതിന് മുമ്പിട്ട് ആ കടിയവന് കിട്ടും. അതുകൊണ്ട് മക്കളുടെ വിഷയത്തെ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ പറയാം, വണ്ടി എടുത്തോണ്ട് പോലും പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞാൽ എവിടെങ്കിലും വെച്ചാലും പിടിച്ചിരിക്കും എപ്പോഴെങ്കിലും. അതിനെ ആരും കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യം ഉണ്ടാവില്ല. ആ മാതാവിന്റെ പിതാവിന്റെ വാക്കെന്ത് ചെയ്യും? അത് പാലിക്കും, 100% ഉറപ്പാണ്. അള്ളാഹു സന്തോഷ സമാധാനം കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ഒന്നും നമ്മൾ വെറുതെ പറയരുത്. വെറുതെ പറഞ്ഞാൽ അതിന്റെ ഫലം നമ്മൾ പുറകെ കാണും. വെറുതെ പറഞ്ഞാൽ അതിന്റെ ഫലം നമ്മൾ പുറകെ കാണും. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ എല്ലാ രോഗത്തിനും ശിഫയാണ്, എല്ലാ രോഗത്തിനും ശിഫയാണ്. അതുകൊണ്ടാണ് അവിടെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ, അള്ളാഹുവിന്റെ ഖുർആനിൽ ശിഫ ഉണ്ട് സ്വഹാബാ. സഹോദരങ്ങളെ, തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, പ്രയാസപ്പെടുന്നവരാണ്. എന്നാൽ അവിടെ നിന്ന് ഓതുമോ? അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. സൂറത്തു തകാസുർ ഓതിക്കോ. ഞാൻ ഇത് പറഞ്ഞുവെന്ന് പറഞ്ഞ് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാതിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ അസുഖത്തിന് ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ മതപരമായ വിശ്വാസമാണ് അള്ളാഹുവിന്റെ ഖുർആനിൽ ശിഫ ഉണ്ട് എന്ന്. അത് ഈമാനിന്റെ മാധുര്യമുള്ളവരാണോ അവരുടെ വിശ്വാസത്തിലൂടെ അവരുടെ രോഗങ്ങളെ അള്ളാഹു മാറ്റിക്കൊടുക്കും. കാരണം എന്തേ? രോഗം തന്നത് അള്ളാഹുവാണ്. രോഗം തന്നതാരാ? അള്ളാഹുവാൻ. മാറ്റുന്നാരാ? അള്ളാഹുവാൻ അല്ലേ? രോഗം തന്നതും മാറ്റുന്ന അള്ളാഹുവാൻ. ആ വിശ്വാസം നമുക്കുണ്ടോ? എന്നാൽ നമ്മുടെ രോഗത്തിന് അള്ളാഹു തആല ശമനം തരും. അള്ളാഹുവേ, നിന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ നമുക്ക് തൗഫീഖ് തരണേ അല്ലാ. ഇനി ഒരുപാട് ആളുകൾക്കുള്ളൊരു രോഗമുണ്ട്, പ്രഷർ. എല്ലാം ഖുർആനിന്റെ ആയത്തുകൾ കൊണ്ടുള്ളൊരു കളിയാണ്, വേറൊന്നും ഇവിടെ ഇല്ല. ആത്മീയമായ ചികിത്സയാൻ ഞാൻ ആവർത്തിച്ചു പറയാണ്. ഇനി വീട്ടിൽ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ കേൾക്കുന്ന പല വയസ്സായ വല്യമ്മമാരും ഇന്നലെ വരെ കഴിച്ചോണ്ടിരുന്ന ഷുഗറിന്റെ ഗുളിയെടുത്ത് കളഞ്ഞിട്ട് ഇത് മാത്രം ഓതിയിട്ടിരുന്നിട്ട് പിന്നെ മക്കൾ എന്നെ വിളിച്ചിട്ട് പള്ളി വിളിക്കരുത്. നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചിട്ട് മാറും. ചില അമ്മമാർ അള്ളാഹ് പറഞ്ഞ മക്കളെ ഇതെടുത്ത് ആ ബാത്റൂമിൽ കൊണ്ടിട്ടെന്ന് പറയണ്ട, അങ്ങനെ പറയണ്ട. അവസാനം എന്ത് ചെയ്യും? ഇവരിത് കൊണ്ടിടുകയും ചെയ്യും. രാവിലെ വിളിക്കും, ഉമ്മ ഗുളിയൊക്കെ നിങ്ങളെക്കാരനടുത്ത് കളഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കാര്യം ചെയ്യണം, ഇനി മേലെ നിങ്ങൾ പ്രസംഗിക്കാതിരിക്കരുത് എന്ന് പറഞ്ഞ് എന്റെ കാര്യത്തിൽ തീരുമാനമായി. പക്ഷെ എല്ലാവരും ഇത് ചെയ്യണം. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, നിങ്ങൾ ഗുളിക കഴിക്കണം, മരുന്ന് കഴിക്കണം. അതിനോടൊപ്പം തന്നെ പ്രഷറും ഷുഗറും ഉള്ളവരാണോ? ഞാൻ പറയുന്ന ആയത്ത് അല്ലാഹുവിന്റെ കലാമാണ്. അതവിടുന്ന് സൂറത്തു സുമർ 44-ാമത്തെ ആയത്ത്. കുറച്ച് അധികം വെള്ളത്തിൽ 60 തവണ മന്ത്രിച്ച് ആ വെള്ളം 3 നേരം കുടിക്കണം. ശ്രദ്ധിച്ചു കേൾക്കണേ. സൂറത്തു സുമർ 44-ാമത്തെ ആയത്ത്. കുറച്ച് തോനെ വെള്ളം എടുക്കണം എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യരുത്? ഈ വീടിന്റെ പണിക്കൊണ്ടുപോണ വലിയ വാർപ്പിലുള്ള വെള്ളം എടുത്തോണ്ട് വരരുത്. ഒരു പാത്രത്തിൽ അത്യാവശ്യം നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിൽ വെള്ളമെടുക്കുക. സൂറത്തു സുമറിലെ 44-ാമത്തെ ആയത്ത്. അവിടെ നിന്ന് 60 തവണ മന്ത്രിച്ചിട്ട് ആ വെള്ളം കുടിക്കുക. മന്ത്രിക്കുന്നതിന്റെ മുമ്പും അവസാനവും നബി തങ്ങളുടെ പേരിൽ 3 സ്വലാത്തും ചൊല്ലുക. സൂറത്തു സുമറിലെ 44-ാമത്തെ ആയത്തും അതുപോലെ മന്ത്രിക്കുന്നതിന് മുമ്പും ശേഷവും അള്ളാന്റെ പ്രവാചകന്റെ പേർക്ക് 3 സ്വലാത്തുകൾ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് ഓതേണ്ടതോ ഖുലില്ലാഹി ശഫാഅതു ജമീആ ലഹു മുൽക്കുസ് സമാവാതി വൽ അർൾ സുമ്മ ഇലൈഹി തുർജഊൻ.
ഒരുപാട് പേര് പ്രഷർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. പ്രഷറുണ്ടോ? ആ ഇപ്പൊ ഇല്ല, അൽഹംദുലില്ലാഹ് ഉണ്ട്. എന്നാലും ഓതണം കേട്ടോ ഇൻഷാ അല്ലാഹ്. ഞാനും ഓതണം, പക്ഷെ എനിക്ക് ഇതുവരെയായിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഇപ്പം ഇല്ല സാധനം. ഇത് ചെയ്ത് കഴിഞ്ഞുണ്ടെന്നെല്ലാം പറഞ്ഞ പെട്ടില്ല, ഞാൻ ഇത് കുത്തിയിരുന്നതുണ്ട് ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഏതായാലും അള്ളാഹു നമ്മുടെയൊക്കെ രോഗത്തിന് പടച്ചു തമ്പുരാൻ ശമനം തരട്ടെ, സന്തോഷകരമായി മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ഈ പ്രഷർ പോലത്തെ രോഗങ്ങൾ മാറിക്കിട്ടാൻ നമ്മൾ ഓതേണ്ടുന്നത് സൂറത്തു സുമർ 44-ാമത്തെ ആയത്ത്. ഓതുന്നതിന് മുമ്പും ശേഷവും നബി തങ്ങളുടെ പേരിൽ 3 സ്വലാത്തുകൾ വീതം ചൊല്ലുക. ഏതാണ് ആയത്തെന്നറിയോ? ഖുലില്ലാഹി ശഫാഅതു ജമീഅ ലഹു മുൽക്കുസ് സമാവാതി വൽ അർൾ സുമ്മ ഇലൈഹി തുർജഊൻ. ഈ ആയത്തോളോതി മന്ത്രിച്ചിട്ടാണ് നിങ്ങളിത് കുടിക്കുന്നതെങ്കിലോ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രോഗങ്ങളെ പടച്ച തമ്പുരാൻ മാറ്റുകയാണ്, സങ്കടങ്ങൾ പടച്ച തമ്പുരാൻ മാറ്റുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല സന്തോഷമാണ് അല്ലാഹുവിന്റെ ഖുർആനിന്റെ ആയത്ത്. അത് ഓതിയിട്ട് ജീവിതം മെച്ചപ്പെടുത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇന്ന് 3 ആയത്തുകൾ ഇൻഷാ അല്ലാഹ്, ബാക്കി നിങ്ങളുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ഖുർആനിന്റെ ആയത്തുകൾ ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരും. അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. പാപിയായ ഞങ്ങളെ കാക്കണേ മരണം വരെ, കനിവേഗണം യാ റബ്ബന, നിറതൂകണം ഗുഫ്റാനനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്
മുഹമ്മദുർ റസൂലുള്ളാഹ്.
വെണ്ണിലാവും ചന്തമേ തോക്കിടും ത്വാഹാ നബി കാണുവാനും ചേലുമാ സയ്യിദേ നബി ദൂതരാ. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹു
മുഹമ്മദുർ റസൂലുള്ളാഹ്.
കോമണം വിരിഞ്ഞിടുമേ വെണ്ണിലാവും തോക്കുമേ അമ്പിളിച്ചേലല്ലയോ മുസ്തഫ നബി തങ്ങളെ.
ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
അല്ല തന്നൊരു പുഞ്ചിരി ശറഫേറിടും ത്വാഹാ നബി, ഓർത്തിടുമ്പോ കൽബിലായി കുളിർ തൂകിടും ഗുഫ്റാനനാ. ലാ ഇലാഹ
ഇല്ലല്ലാഹു
ലാ ഇലാഹ
ഇല്ലല്ലാഹ്
ലാ ഇലാഹ
ഇല്ലല്ലാഹു
മുഹമ്മദുർ
റസൂലുള്ളാഹ്.
പാപമേറെ ചെയ്തു ഞാൻ പിഴവുകളേറെ കാട്ടി നാം പൊറുത്തിടണേ ഈ പാപമേ ഇഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ലാ ഇലാഹ
ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ത്വാഹമുത്ത് തങ്ങളെ കാണാൻ കൊതിച്ചു തങ്ങളെ, കൽബിന്റെ ഉള്ളിൽ വെണ്ണില നബി മുസ്തഫ മഹബൂബരാ. ലാ ഇലാഹ
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
വെണ്ണിലാവും തോക്കുമേ ചന്തം നിറഞ്ഞൊരു പൂനബി, അഷ്റഫുൽ ഖൽഖാം നബി യാ സയ്യിദി ഗുഫ്റാനനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
വെണ്ണിലാവേ തിങ്കളെ മധുഹോതിടും യാത്തങ്ങളെ, കണ്ടിടാനായി കൽബിലെ ആശാ നിറഞ്ഞു സയ്യിദേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലായി കൊടുക്കട്ടെ. ജീവിതത്തിന്റെ സങ്കടങ്ങളും വിഷമങ്ങളെല്ലാം അല്ലാഹു തആല മാറ്റി കൊടുക്കട്ടെ. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا محمد. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സകലമാന പ്രയാസങ്ങളുമെല്ലാം നീ മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരാക്കണേ അല്ലാഹുവേ. മജ്ലിസ് മുടങ്ങാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെയും നീ പരാജയപ്പെടുത്തല്ല അല്ലാ, ഒരാളെയും സങ്കടത്തിലാക്കല്ല അല്ലാ, ഒരാളെയും വിഷമത്തിലാക്കല്ല പടച്ചവനെ. മജ്ലിസിൽ കടന്നിരിക്കുന്ന ഓരോരുത്തരും മനസ്സുകൊണ്ട് പല പല ആഗ്രഹങ്ങളിലൂടെ അവര് കടന്നു വന്നിരിക്കുന്നവരാണ് അല്ലാ. പടച്ചവനെ, ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ, ഒരാളെയും സങ്കടത്തിലാക്കല്ല റബ്ബേ, ഒരാളെയും കണ്ണീരിലാക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, മജ്ലിസ് മുടങ്ങാതെ കണ്ടുകൊണ്ടിരിക്കുന്നവർ അല്ലാഹുവേ, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരുപാട് ഹലാലായ മുറാദുകളുണ്ടല്ലോ, അതെല്ലാം അറിയുന്ന റബ്ബേ, അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ചോനെ, രോഗങ്ങൾ കൊടുക്കല്ല റബ്ബേ, സങ്കടങ്ങൾ കൊടുക്കല്ല റബ്ബേ, വിഷമങ്ങൾ കൊടുക്കല്ല റബ്ബേ. അല്ലാഹുവേ, ആരെല്ലാം ഏതെല്ലാം ആഗ്രഹമാണ് മനസ്സിൽ നീയത്ത് വെച്ചിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞത് അറിയുന്ന നാഥാ, അവരുടെയൊക്കെ മനസ്സിന് എല്ലാ സന്തോഷവും കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ പഠിച്ച ഖുർആനിന്റെ ആയത്തുകൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, കാത് കേൾക്കാത്തവരുണ്ട്, അതുപോലെ കണ്ണിന് കാഴ്ച കുറഞ്ഞവരുണ്ട്, മാരകമായ രോഗങ്ങളുള്ളവരുണ്ട്. എല്ലാവരുടെ രോഗത്തിനും നീ ശമനം കൊടുക്കണേ അല്ലാ, നീ ശമനം കൊടുക്കണേ അല്ലാ, ശമനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് കമന്റിലൂടെ ഒരുപാട് ആളുകൾ, അല്ലാഹുവേ, ഞാൻ അവരുടെ കമന്റുകളൊക്കെ വായിക്കുന്നവരാണ് അല്ലാ. അവരുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ മുറാദുകളാണ് അവരവിടെ എഴുതിയത്, അതെല്ലാം നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. പടച്ചവ അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അല്ലാഹുവേ, കൂടപ്പിറപ്പുകൾ അങ്ങനെ പലരുമുണ്ട് പടച്ചവനെ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗത്തിന് ശമനം കൊടുക്കണേ അല്ലാ. വിഷമങ്ങളെ മാറ്റണേ അല്ലാ. ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആരൊക്കെ എപ്പോഴൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.